നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? കേരള ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മദ്യപാനികളുള്ള സംസ്ഥാനം ഏതാണ്? കേരളമല്ലേ? അല്ലേ? നമ്മൾ വലിയ മദ്യപാനികളാണെന്നാണ് നമ്മുടെ ഒരു ധാരണ. മലപ്പുറം ജില്ലയിലൊക്കെയുള്ള ചില പ്രദേശങ്ങളാണ് ഓണത്തിന് ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കുന്നത് എന്നൊക്കെയുള്ള പത്രവാർത്തകൾ ഓണത്തിനും വിഷുവിനും ക്രിസ്മസിനും ഒക്കെ നിങ്ങൾ വായിക്കാറുണ്ടല്ലേ? അല്ല, പത്താം സ്ഥാനത്താണ് കേരളം മദ്യ ഉപഭോഗത്തിൽ. ഇന്ത്യയിൽ പത്താം സ്ഥാനത്ത്, ഇന്ത്യക്ക് മുകളിൽ, കേരളത്തിന് മുകളിൽ അങ്ങനെ ഒമ്പത് സ്റ്റേറ്റുകൾ കൂടി വേറെയുണ്ട്. കഴിഞ്ഞ പത്തോ പതിനഞ്ചോ വർഷത്തിനിടയിൽ കേരളത്തിലെ മദ്യ ഉപഭോഗം കുത്തനെ താഴേക്കാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശതമാനക്കണക്ക് ഞാനിപ്പോൾ പറഞ്ഞാൽ അതുപോലും ചിലപ്പോൾ ട്രോൾ ചെയ്യപ്പെടും എന്നുള്ളതാണ് അവസ്ഥ. കാരണം അത്രയ്ക്ക് കുറഞ്ഞിട്ടുണ്ട് ഉപഭോഗത്തിൻ്റെ കാര്യത്തിൽ. മദ്യ ഉപഭോഗം പുരുഷന്മാർക്കിടയിൽ ഗണ്യമായി കുറഞ്ഞു, പത്തൊമ്പത് ശതമാനമാണിപ്പോൾ. ആളുകൾ മദ്യപിക്കും. മദ്യ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളി വേറൊരു തലത്തിൽ വളർന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മദ്യം എന്ന് പറയുന്നത് ഓഫായി എവിടെയെങ്കിലും കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഗതിയല്ല. അതൊരു സൗഹൃദത്തിൻ്റെ ഭാഗമായുള്ള അത്തരം വേദികളിൽ അത് എന്താണ് തടസ്സമില്ലാതെ കടന്നു വരുന്ന ഒരു സംഗതിയായി മാറിക്കഴിഞ്ഞു. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന എക്സ്പോഷറാണ് അതിന് കാരണം. ലോകം മുഴുവൻ സഞ്ചരിക്കുന്നവനായി മലയാളി മാറി. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന എക്സ്പോഷർ അത് അതിലൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അതല്ലാതെ നമ്മളിങ്ങനെ കുടിച്ചു കുന്തം മറിഞ്ഞ് നടക്കുന്ന ഒരു ജനതയാണെന്നുള്ള ബോധം നമ്മൾ തന്നെ മാറ്റിവെക്കേണ്ട സമയം കഴിഞ്ഞു. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമ്മൾ നമ്പർ വൺ എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ വരുമ്പോൾ അത് ഏതെങ്കിലും ഒരു സർക്കാരിന് സമ്പൂർണ്ണമായി അവകാശപ്പെട്ടതൊന്നുമല്ല. നമ്പർ വൺ സ്ഥാനത്ത് കേരളം പല കാര്യങ്ങളിലും എത്തി നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ അത് കാലങ്ങളെ നമ്മുടെ ഒരു ഒരു ജനത എന്നുള്ള നിലയിൽ നമ്മുടെ അധ്വാനത്തിന്റെ ബാക്കി കൂടിയല്ലേ അത്. അധ്വാനത്തിന്റെ ബാക്കിയിൽ അഭിമാനിക്കണ്ടേ നമ്മൾ? അതിന് പകരം നമ്മൾ ദേ ഇവിടെ തീരെ പോരാ, കേരളം പോരാ പോരാ എന്നുള്ളതാണ് നമുക്ക് എപ്പോഴും തോന്നിക്കൊണ്ടിരിക്കുന്നത്. അത് തോന്നുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റ് ഉള്ള സംസ്ഥാനം കേരളമാണ്. ക്രൈം റേറ്റിലും കേരളം നമ്പർ വൺ. ഇവിടെ മാധ്യമം കൂടി വിഷയമായതുകൊണ്ട് പറയാം, ഏത് മാധ്യമത്തിലും അങ്ങനെയാണ് ആ തലക്കെട്ട് വരിക, ക്രൈം റേറ്റിൽ കേരളമാണ് നമ്പർ വൺ എന്ന്, അല്ലേ? വസ്തുതയാണ്. ക്രൈം റേറ്റിന്റെ എണ്ണക്കണക്ക് പരിശോധിച്ചാൽ, ജന ജനസംഖ്യാനുപാതികമായി പരിശോധിച്ചാൽ ക്രൈം റേറ്റിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഒരു സംശയവും വേണ്ട കേരളമാണ്. പക്ഷേ മറ്റു ചിലത് കൂടി നമ്മൾ പരിശോധിച്ചു പോകേണ്ടതുണ്ട്. കാരണം എന്താണ്? ക്രൈം റേറ്റിൽ നമ്മൾ മുന്നിൽ നിൽക്കുമ്പോൾ ഉള്ള ക്രൈം റിപ്പോർട്ട് ചെയ്യുന്നതിൽ നമ്മൾ എവിടെയാണെന്നുള്ളത് ഈ ഈ കാര്യത്തിൽ ഈ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കിൽ അതുമുണ്ട്. പക്ഷേ അത് ഒരിക്കലും അതൊന്നാമത്തെ തലക്കെട്ടോ വാർത്തയോ ആവില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. കാരണം എന്താണ്? എപ്പോഴും വാർത്തയെ സമീപിക്കുന്നത് നമ്മൾ, അതായത് നമ്മൾ അവനവനെക്കുറിച്ച് ഒരു അപമാനബോധം ഉണ്ടാവാൻ തക്കവണ്ണം പ്ലേസ് ചെയ്താലേ ആ വാർത്തയ്ക്കൊരു പഞ്ചുള്ളൂ എന്നുള്ളൊരു തോന്നൽ എന്തുകൊണ്ടോ മാധ്യമങ്ങൾക്കുണ്ട്. അതൊരു വാസ്തവമാണ്.
അതല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ സ്വഭാവത്തോടെ പ്രവർത്തിക്കേണ്ടതാണ് മാധ്യമങ്ങൾ എന്നുള്ളത് കൊണ്ട് എന്താണ് പ്രതിപക്ഷ സ്വഭാവം എന്നതിനെക്കുറിച്ചുള്ള ധാരണ പിശക് ഒരുപക്ഷെ ഈ മാധ്യമങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് നമ്പർ വൺ കേരളം എന്നത് ക്രൈം റേറ്റിലും നമ്പർ വൺ എന്ന തലക്കെട്ട് വരുന്നത്. നമ്മളെടുത്ത് പരിശോധിച്ചാൽ വളരെ വിചിത്രമാണ് ക്രൈം റേറ്റിലെ നമ്മുടെ അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം എന്താണെന്നറിയോ, നമ്മൾ ആനുപാ ജനസംഖ്യാനുപാതികമായി ക്രൈം റേറ്റിൽ ഒന്നാമതാണെങ്കിൽ നമ്മൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ, അതായത് സംഭവിക്കുന്ന കേസുകളുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം റിപ്പോർട്ട് ചെയ്യുന്ന ഏക സംസ്ഥാനമാണ് കേരളം. സംഭവിക്കുന്ന ക്രൈമിൻ്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം റിപ്പോർട്ട് ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. ഇവിടെ മൂന്നര ലക്ഷം ക്രൈം നടന്നാൽ അതിൽ പത്തോ പതിനയ്യായിരമോ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. വളരെ കൂടിയ കണക്കായി നമുക്കിത് ഇങ്ങനെ കേൾക്കുമ്പോൾ തോന്നും. പക്ഷേ പതിനെട്ട് ലക്ഷം കേസുകൾ സംഭവിക്കുന്ന ഉത്തർപ്രദേശിൽ റിപ്പോർട്ട് ചെയ്യുന്നത് ഏഴ് ലക്ഷമാണ് എന്ന് മനസ്സിലാകുമ്പോൾ പതിനൊന്ന് ലക്ഷം കേസുകൾ അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. അതാണ് വ്യത്യാസം. അവിടെയാണ് കേരളം എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് കിട്ടുന്നത്, നമുക്ക് മുന്നിൽ കിട്ടുന്നത് എന്താണ്? ക്രൈം റേറ്റിൽ ഒന്നാമതാണ് കേരളം എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തെക്കാൾ മെച്ചപ്പെട്ട സംസ്ഥാനമാണ് ബീഹാർ എന്നാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? നമ്മളങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാലം കൊണ്ട് കിട്ടിയ വിദ്യാഭ്യാസമോ ഈ കാലം കൊണ്ട് കിട്ടിയ എക്സ്പോഷറോ ഒന്നും ഒരു ഗുണവും ഒരു ജനത എന്ന നിലയ്ക്ക് നമുക്ക് ചെയ്തിട്ടില്ല എന്ന് തന്നെ വേണം നമ്മൾ തന്നെ മനസ്സിലാക്കാൻ. കാരണം നമുക്ക് നമ്മളെക്കുറിച്ചൊരു ബോധ്യം വേണമല്ലോ, നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കണമല്ലോ. എവിടെയാണ് വന്ന് നിൽക്കുന്നത്? കേരളം വന്ന് നിൽക്കുന്നത് എവിടെയാണ്? എല്ലാ ക്രൈമും റിപ്പോർട്ട് ചെയ്യപ്പെടാൻ തക്കവണ്ണം വിദ്യാഭ്യാസവും ഈ കേസുകളെക്കുറിച്ചുള്ള ജ്ഞാനവും ആ കേസ് നടത്താനുള്ള വക്കീലന്മാരും ആ കേസിൽ അഴിമതിയില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാവുന്ന സാഹചര്യം. അതെങ്ങനെയാണ് അഴിമതിയില്ലാതെ? അപ്പൊ നിങ്ങൾക്ക് സംശയം തോന്നും, അങ്ങനെ അല്ലല്ലോ നമ്മൾ എല്ലാ ദിവസവും വൈകിട്ട് ചർച്ചയിൽ കാണുന്നതെന്ന്. ഇത്രയും അഴിമതിയുള്ള ഒരു സംസ്ഥാനം വേറെയുണ്ടോ? ഉണ്ടോ? ഇത്രയും അഴിമതിയുള്ള ഒരു സംസ്ഥാനം വേറെയുണ്ടോ? എന്നാൽ എല്ലാ കണക്കുകളിലും നിങ്ങൾ നോക്കിയാൽ, ആ കണക്കുകളിലേക്ക് കടന്നാൽ കേരളത്തിൻ്റെ അഴിമതി വലിയ അഴിമതിയാണെന്ന് തന്നെ ഞാൻ പറയും. കേരളത്തിൽ നിലനിൽക്കുന്ന അഴിമതിയുടെ ഒരു തോത് എന്ന് പറയുന്നത് ഏതാണ്ട് പത്തൊൻപത് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ മൊത്തം നടക്കുന്ന വ്യവഹാരങ്ങളിലും മറ്റു കാര്യങ്ങളിലും എല്ലാം നോക്കിയാൽ പത്തൊമ്പത് ഇരുപത് ശതമാനം അഴിമതിയുള്ള സംസ്ഥാനമാണ് കേരളം. അത് ഭയങ്കര കുഴപ്പമാണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളുടെ കണക്ക് നിങ്ങൾ നോക്കാറുണ്ടോ? അതാരെങ്കിലും നമ്മളോട് പറയാറുണ്ടോ? ആ അഴിമതി കണക്ക് നോക്കിയാൽ അൻപത് ശതമാനത്തിന് മേൽ അഴിമതി, അതായത് സാർവത്രികമായി അഴിമതി നിലനിൽക്കുന്നു എന്ന അവസ്ഥയുള്ള ഒരു രാജ്യത്താണ് നമ്മൾ നിൽക്കുന്നത്. പല സംസ്ഥാനങ്ങളുടെയും അവസ്ഥ അതാണ്. ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് അഴിമതിയുള്ള സംസ്ഥാനമാണ് കേരളം. ഇതും എന്തോ വേറൊരു പ്രൊപ്പഗാൻഡയോ ഒരു പദ്ധതിയോ ഒരു പി ആർ ഒ നടപ്പാക്കാൻ വേണ്ടി പറയുന്നതാണ് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ പലരും ആരോപിക്കും. പക്ഷേ എന്താണ് വസ്തുത?
വസ്തുത എന്താണ്, ആ കണക്കുകൾ എന്താണ്, അത് പരിശോധിക്കാൻ ആരും കൂട്ടാക്കില്ല എന്നുള്ളതാണ്. ഇരുപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് അഴിമതി. ആ അഴിമതി കൂടുതലാണെന്ന് തന്നെയാണ് ഞാനും കരുതുക, ഇരുപത് ശതമാനത്തോളം. പക്ഷേ ആ അഴിമതി, അത് അതായത് ഇന്ത്യയിൽ ഏറ്റവും കുറവ് അഴിമതിയുള്ള സംസ്ഥാനം കൂടിയാണ് കേരളം എന്നുള്ളത് കൂടി നമ്മൾ ഓർത്തു പോകണം. ഇതിൻ്റെ ഒരു പ്രശ്നം, എല്ലാ വാർത്തകളെയും എല്ലാ വിഷയങ്ങളെയും കക്ഷി രാഷ്ട്രീയത്തിലേക്ക് ഒതുക്കേണ്ടതാണ് എന്നുള്ള ഒരു ബോധ്യത്തിലാണ് നമ്മളെല്ലാവരും. അതായത് അതിന് ഞാൻ ന്യൂസ് ഡെസ്കുകളിൽ കണ്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഒരു വാർത്ത ഇങ്ങ് വന്നാൽ അതിലൊരു രാഷ്ട്രീയ ആരോപണത്തിലേക്ക് കാര്യത്തെ എത്തിച്ചാലേ ആ വാർത്ത കത്തൂ എന്നുള്ളതാണ് പൊതുവെ ഞാനിതുവരെ ജോലി ചെയ്തിട്ടുള്ള പല ന്യൂസ് ഡെസ്കുകളും ഒറ്റയടിക്ക് വിലയിരുത്തുക. അതൊരു അതിനെ കക്ഷി രാഷ്ട്രീയത്തിലേക്ക്, പൊളിറ്റിക്കലാണ്, എല്ലാം രാഷ്ട്രീയമാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ചാലേ കേരളത്തിൽ അത് കത്തൂ എന്നുള്ള ഒരു സ്ഥിതി. നമ്മൾ വളരെ രാഷ്ട്രീയമായി വളരെ ഊർജ്ജസ്വലമായി ചർച്ചകളിൽ ഏർപ്പെടുന്ന മനുഷ്യരാണ്, വളരെ വിജിലൻ്റായ ആളുകളാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഈ നിരന്തരം ഇത്തരം ഡിസ്കോഴ്സുകളിൽ താല്പര്യമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ ആ കക്ഷി രാഷ്ട്രീയത്തിലേക്ക് എത്തിക്കാൻ നോക്കും. കക്ഷി രാഷ്ട്രീയത്തെക്കുറിച്ച് എത്തിച്ചാൽ നമുക്ക് മൊത്തത്തിൽ ഉഷാറാണ്. കാരണം അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും, തമ്മിൽ വഴക്കുണ്ടാവും, വൈകിട്ടത്തെ ചർച്ചകളെല്ലാം നല്ല റേറ്റിംഗ് കിട്ടും. അങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങൾ ഉഷാറായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്തിക്കും. ഈ കക്ഷി രാഷ്ട്രീയത്തിലേക്ക് നമ്മുടെ സാംസ്കാരികമായ സംഗതികളെയും നമ്മുടെ രാഷ്ട്രീയമായ സംഗതികളെയും കേവലം കക്ഷി കക്ഷി രാഷ്ട്രീയത്തിലേക്ക് എത്തിക്കുന്നത് സ്വാഭാവികമായും അതിൽ മാധ്യമങ്ങൾക്ക് വലുതാ വലിയ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല, വലിയ പങ്കുണ്ട്. ഇപ്പോ കഴിഞ്ഞ ദിവസം ഇവിടെ പല പത്രങ്ങളുടെയും പേരുകൾ പലരും പരാമർശിക്കാത്തത് കൊണ്ട് ഞാൻ ആ പത്രങ്ങളുടെ പേര് പറയുന്നില്ല. എനിക്ക് ഞാൻ പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാനത് പറയേണ്ടെന്ന് തീരുമാനിക്കുകയാണ്. ഒരു രീതി വെച്ച് നമ്മൾ ആ പേരുകൾ പറഞ്ഞു പോകാറാണ് പതിവ്. എങ്കിൽ പോലും ഞാൻ പറയാം, ഒരു പത്രത്തിന്റെ ഒന്നാമത്തെ വാർത്ത കേരളത്തിന്റെ അഭിമാനമായി നിൽക്കുന്ന, കേരളത്തിലെ മുഴുവൻ പേരും ആശ്രയമായി കാണുന്ന ഒരാശുപത്രിയിൽ തലച്ചോറിനുള്ള ക്യാൻസർ രോഗികൾക്ക് ശ്വാസകോശ രോഗത്തിനുള്ള ക്യാൻസർ മരുന്ന് കൊടുത്തു എന്ന വാർത്തയാണ്. ഏതാണ്ട് പത്ത് മൂവായിരം രോഗികളുണ്ട്. നമ്മളൊരു വാർത്ത കൊടുക്കുമ്പോൾ ആദ്യം ആ വാർത്തയിൽ ഉൾപ്പെടുന്ന ആളെക്കുറിച്ച് വേണം ആലോചിക്കാൻ എന്നുള്ള പ്രാഥമികമായ ചിന്തയില്ലാതെ പ്ലേസ് ചെയ്യപ്പെട്ട ഒരു വാർത്തയാണ്. അവിടെ ചികിത്സിക്കപ്പെടുന്ന പത്ത് മൂവായിരം രോഗികൾ, തലച്ചോറിന് ക്യാൻസറുള്ള രോഗികൾ എന്താ കരുതുക? എനിക്കെന്തോ ശ്വാസകോശത്തിനുള്ള രോഗത്തിന് ശ്വാസകോശ അർബുദത്തിനുള്ള മരുന്ന് തന്നു എന്നല്ലേ കരുതുക. അവരും അവരുടെ ബന്ധുക്കളും പിന്നെ മൊത്തം ജനങ്ങളും. അതായത് അതിനെ ഈ വളരെ പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയ ആരോപണത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ തക്കവണ്ണം പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സ്റ്റോറിയാണത് യഥാർത്ഥത്തിൽ. ഇപ്പൊ പിന്നീട് വളരെ പെട്ടെന്ന് ഇപ്പൊ നം മറ്റു അങ്ങനെയല്ല, വസ്തുത അറിഞ്ഞ് മാത്രം റിപ്പോർട്ട് ചെയ്യണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന മാധ്യമപ്രവർത്തകരും എഡിറ്റോറിയൽ ടീമും ഒക്കെ കേരളത്തിലെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലുമുണ്ട്. പക്ഷെ കുഴപ്പം എന്താണെന്നറിയാവോ? നമ്മൾ ഈ സമ്മർദ്ദത്തിൽപ്പെടും. ഈ വാർത്ത അതേണ്ട വലിയൊരു വാർത്ത, ആ സ്ഥാപനം ഇങ്ങനെ കാര്യം ചെയ്തിരിക്കുന്നു. അപ്പൊ നമ്മൾ അതിന്റെ പിന്നാലെ പിടിച്ചില്ലെങ്കിൽ പ്രശ്നമാണല്ലോ, അതിന്റെ വിവരങ്ങൾ അന്വേഷിക്കണമല്ലോ. നമ്മൾ അന്വേഷിക്കാൻ ഇറങ്ങും.
അപ്പൊ പിന്നെ സ്വാഭാവികമായും എല്ലാ മാധ്യമങ്ങളും ചെയ്യുന്ന ഒരു പണി എന്താണെന്നറിയാവോ? അതിൽ ഒരു പ്രതികരണം, ആരുടെ പ്രതികരണമാണ് എടുക്കുക? വളരെ പെട്ടെന്ന് അതിൽ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആളുകളുടെ പ്രതികരണം തേടുന്നത്. അത് കിട്ടിയില്ലെങ്കിൽ ഏറ്റവും അടുത്ത രാഷ്ട്രീയ നേതാവിന്റെ പ്രതികരണം തേടുന്നത്. ഒരു പൊളിറ്റീഷ്യന്റെ പ്രതികരണത്തിലേക്കാണ് വളരെ വേഗത്തിൽ നമ്മൾ പോകാൻ ശ്രമിക്കുക. വേണം, രാഷ്ട്രീയ നേതാക്കൾ എല്ലാ കാര്യത്തിലും ഇത്തരം കാര്യങ്ങൾ കേരളത്തിൽ പ്രതികരിച്ചിരിക്കണം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അവിടെ മുതൽ അത് കേവലം കക്ഷി രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളിലേക്ക് അത് കടക്കും എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഒരു ദുര്യോഗം. അതിൽ ഈ പറയുന്ന വാർത്തയിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഏറ്റവും ഒടുവിൽ രണ്ട് ദിവസം കൊണ്ട് ആ വാർത്തയുടെ വസ്തുത എന്താണെന്നുള്ളത് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ എന്താണ്, ഏതാനും പാക്കുകളിൽ അങ്ങനെ വന്നിട്ടുണ്ട്, പക്ഷേ ആർക്കും മരുന്ന് കൊടുത്തിട്ടില്ല. അതും ഈ മൂവായിരം പാക്കുകൾ പോലും ഇല്ല. വളരെ ചുരുങ്ങിയ പാക്കുകളിൽ ഈ പറയുന്നത് പോലെ പാക്കിനുള്ളിലുള്ളതല്ല മരുന്ന് എന്നുള്ള സാഹചര്യമുണ്ട്, പക്ഷേ അത് വിതരണം ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അത് ഇത് ഏതാനും പാക്കുകളിൽ മാത്രമേ ഉള്ളൂ, വിതരണം ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ള നിഷേധക്കുറിപ്പ് ആദ്യം വന്ന വാർത്തയുടെ അത്രയും വെണ്ടയ്ക്കയായിട്ട് ഒന്നാം പേജിൽ ഏതെങ്കിലും പത്രം പിന്നീട് കൊടുക്കുമോ? ഇല്ല. അത് എത്ര പേരുടെ മനസ്സിലാണ് അത് അന്നത്തെ, അതായത് ഒരു വാർത്ത അത് എയർ ചെയ്യുന്നതിന് മുമ്പ് അത് നൂറുവട്ടം അത് ആരെ ബാധിക്കുന്നതാണെന്ന് ആലോചിക്കുകയും അതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് ആലോചിക്കുകയും ഇതുകൊണ്ട് ആർക്ക് നീതി ഉണ്ടാകും എന്നതിനൊപ്പം തന്നെ ഇതിൻ ഇതുകൊണ്ട് എന്തെല്ലാം കുഴപ്പങ്ങൾ നമ്മൾ ഈ സമൂഹത്തിൽ ഉണ്ടാക്കുമെന്നത് കൂടി ആലോചിച്ചിട്ടേ ഒരു വാർത്ത പ്ലേസ് ചെയ്യാവൂ. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളിൽ സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ് എന്നതാണ് പ്രശ്നം. പരമാവധി വസ്തുതയിൽ നിൽക്കാൻ ആഗ്രഹ അത് മാധ്യമപ്രവർത്തകർക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ പലതരം കാരണങ്ങൾ കൊണ്ട്. അത് കേവലം റേറ്റിങ്ങിൻ്റെയോ ഇതിൻ്റെ കച്ചവടത്തിൻ്റെയോ സാധ്യത മാത്രമല്ല, അത് മറ്റൊരു തലത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. ഇപ്പോൾ തെറ്റ വസ്തുതയിൽ ഉറച്ചു നിന്നാൽ ആ സ്ഥാപനത്തെ അത് മാധ്യമം അത് ആളുകൾ കാണത്തില്ല. ടെലിവിഷൻ ചാനലുകളിലാണെങ്കിൽ അത് ആളുകൾ കാണില്ല, അത്തരത്തിൽ വസ്തുത കൊടുക്കുന്ന പത്രം ആളുകൾ വായിക്കില്ല എന്നൊക്കെയുള്ളതൊരു തെറ്റായ ധാരണയാണ്. വസ്തുതയിൽ ഉറച്ചു നിന്നാൽ ആളുകൾ തേടി വരും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം ഇപ്പൊ തൽക്കാലം പറയാൻ പറ്റുന്നത് ന്യൂസ് മലയാളം തന്നെയാണ്. ന്യൂസ് മലയാളം നമ്മൾ പരമാവധി ശ്രമിക്കുന്നത് എന്താണ്? ആ വസ്തുതയിൽ നിന്നുണ്ട്. നമ്മൾ പലപ്പോഴും വീണുപോകും, നമ്മൾ പലപ്പോഴും ഇത്തരം പ്രകോപനങ്ങളിൽ വീണു പോകും, അതിൻ്റെ പിന്നാലെ പിടിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ പോലും നമ്മൾ പരമാവധി ആ വസ്തുതയിൽ നിൽക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.